ഹായ് ഉണ്ടാക്ക്. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഭയങ്കര ഒരു എന്താ പറയുക, ഇന്നലെ കേട്ടോ ഭയങ്കര സങ്കടമായിട്ടോ. ഇന്നലെ മിഞ്ഞാന്നപ്പോൾ അത് ഞാൻ അപ്പോൾ മക്കൾ രണ്ടാളും കൂടി പൊന്നൂസും അച്ചൂസും കൂടി ഓരോരു ഫോണിന്റെ ഒരു വേറൊരു ഫോണിൻ്റെ ഒരു ഗെയിം കളിക്കണം കേട്ടോ. അപ്പോൾ ആ ഫോൺ എടുത്തിട്ട് ഓര് രണ്ടാളും കൂടി വീഡിയോ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി ചെയ്ത വീഡിയോ സത്യം പറഞ്ഞാൽ ചിരിയായിട്ട് എനിക്ക് തോന്നി, കരച്ചിലും സങ്കടം വന്നിട്ട് ഒരുപാട് സങ്കടമായിട്ട്, ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ടാണ്. കാരണം ഞാൻ എൻ്റെ കുട്ടികളോരോ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാനത് വാങ്ങി തരണ്ടേ, അമ്മച്ചിൻ്റെ കയ്യിൽ പൈസ ആവട്ടെ എന്ന് യൂട്യൂബിലത്തെ പൈസ കിട്ടട്ടെ എന്നിട്ട് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അത് ഞാൻ പറയണ ഒരു വാക്ക് ഓരത് മനസ്സിൽ സൂക്ഷിച്ച് വെച്ച് കേട്ടോ. അപ്പോൾ എന്നും പറയും, എന്നാ അമ്മച്ചിൻ്റെ പൈസ കിട്ടിയാ, പൈസ എത്രയായി, പൈസ എത്രയായി, യൂട്യൂബിൽ പൈസ എത്രയായി, അതാ ചോദിച്ച് നടക്കലുണ്ട് അവര്. അപ്പോൾ ഓരോട് ഞാൻ പറഞ്ഞതായിരുന്നു, ഒരു സൈക്കിള് സൈക്കിൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും അമ്മച്ചിൻ്റെ യൂട്യൂബ് പൈസ ഇട്ടിട്ട് അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും സൈക്കിള് വാങ്ങി തരേണ്ടത് ഞാൻ തന്നെ പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഓരത് ഇത്രേ ആഗ്രഹിച്ച് ഇങ്ങനെ നമ്മൾ മക്കളോട് എന്ത് കാര്യം പറഞ്ഞാലും അത് കുറേ കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര പൂതിയായി വരും, അടങ്ങിക്ക്. അപ്പോൾ അവർക്ക് ഭയങ്കര ഓര് പിന്നെ അത് ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് ഇങ്ങനെ നടക്കലാവും കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു രണ്ടാളും കൂടി ഫോണ് കിട്ടിയപ്പോൾ ഒരു ഫോണിൽ രണ്ട് വീഡിയോ ചെയ്ത് കണ്ടോ. അപ്പൊ എന്നോട് ചോദിക്കണ പോലെ ഒരു ഫോണിൽ കൂടെ ഉമ്മ എന്നാ യൂട്യൂബിൽ പോയി അതൊക്കെ ചോദിച്ചിരിക്കണ. അപ്പൊ ഞാൻ ആ വീഡിയോ എടുത്തിക്കാണ്ട് ഇക്കാക്ക് കാണിച്ചെടുത്തു. അപ്പൊ അത് ഞാൻ തന്നെ കുറേ പ്രാവശ്യം ഇരുന്ന് കണ്ടു കേട്ടോ. കാരണം സങ്കടമായി, ഒരുപാട് സങ്കടമായി, കാരണം ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ സത്യത്തില്. അപ്പോൾ നമ്മളൊരു കാര്യം മക്കളോട് എന്ത് പറഞ്ഞാലും മക്കളത് വാ പൊന്നു മക്കളോട് പറഞ്ഞാല് മക്കളത് ഓരത് ഒരു സ്വപ്നം കണ്ട് നടക്കണം.
വാ.
നമ്മൾ എന്നാണ് ആയോ ആയോ നമുക്ക് സൈക്കിള് വാങ്ങാനായോ അതും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ഓരവസ്ഥ.
എന്തായി? വാടി.
അപ്പോൾ അത് അടങ്ങിനിൽക്കുക.
വാ.
പക്ഷെ ഞാൻ പറഞ്ഞു പിന്നെ പറയും ഉമ്മച്ചി പറഞ്ഞ വാക്ക് ഉമ്മച്ചി ഒന്നും വാങ്ങി തരില്ല, ഉമ്മച്ചി പറച്ചിലേ ഉള്ളൂ എന്ന് അതും പറയട്ടെ. നമ്മളെ പൊന്നൂസിന്റെ പരാതി എപ്പോഴും അതാണ്, ഉമ്മച്ചി എല്ലാം പറയും ഉമ്മച്ചി വാങ്ങി തരൂല എന്നിട്ടാ. അതാണ് പൊന്നൂസിന്റെ പരാതി. ഉമ്മച്ചി ഓരോന്ന് പറയും, അത് വാങ്ങിത്തരും ഇത് വാങ്ങിത്തരും, പക്ഷെ ഉമ്മച്ചി ഞങ്ങൾക്ക് വാങ്ങി തരുന്നില്ല. അതും സത്യം പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് വാങ്ങി കൊടുക്കണം എന്നുള്ളൊരു നമുക്കുണ്ടാവുമല്ലോ, നമ്മളെ മക്കൾക്ക് പറയുന്ന ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കണം എന്ന്. പക്ഷെ എന്താ പറയാ, ചിലപ്പോൾ നമുക്ക് അതിനെ കൊണ്ട് കഴിയൂല, നടത്താൻ നമുക്ക് കഴിയണ്ടേ, കഴിയുമ്പോഴല്ലേ നമ്മൾ നടത്തി കൊടുക്കുക. അപ്പൊ ഞാൻ അവരോട് പറയുന്ന വാക്കാണ്, ഉമ്മച്ചിന്റെ യൂട്യൂബ് ചാനൽ ക്ലിക്ക് ആവട്ടെ, യൂട്യൂബ് ചാനൽ സെറ്റ് ആവട്ടെ, എന്നിട്ട് ഉമ്മച്ചി യൂട്യൂബ് ചാനലിന് കിട്ടുന്ന പൈസ കൊണ്ട് ഉമ്മച്ചിൻ്റെ കുട്ടികൾക്കൊക്കെ ഞാൻ വാങ്ങി തരുന്നുണ്ട്. അതാണ് ഞാൻ അവരോട് പറച്ചിലിട്ടാ. അപ്പൊ അതും ആലോചിച്ചിട്ടാണ് ഓല് എന്ന് 2 ദിവസം കൂടുമ്പോ എന്ന് ചോദിക്കും, ഉമ്മച്ചി യൂട്യൂബിൽ പൈസ കിട്ടാനായോ, ഉമ്മച്ചി യൂട്യൂബിൽ പൈസ കിട്ടാനായോ. അപ്പോ ഓർക്കിപ്പോ മടുത്തേക്കണ്. കാരണം നമ്മള് ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ 2 വർഷമായി, കഴിഞ്ഞ ഡിസംബർക്ക് 2 വർഷമായിട്ടോ. അപ്പോ അച്ചുട്ടിയാണെങ്കിൽ അച്ചുട്ടി അടങ്ങിക്ക്, അച്ചുട്ടി വീഡിയോയിലൊക്കെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവൂലേ. പക്ഷെ ഓക്ക് എൻ്റെ കൂടെ നടക്കണം, വീഡിയോ എടുക്കണം ഓക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം ഓളെ ലക്ഷ്യമുണ്ട്, ഓക്കൊരു ലക്ഷ്യം കിട്ടണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഓള് നമ്മളെ വീഡിയോക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നത് കേട്ടോ.
അപ്പൊ ഞാൻ ഒരു വീഡിയോ എന്റെ സൈക്കിൾ വാങ്ങി തരും, നമ്മൾ സൈക്കിൾ വാങ്ങി തരും. ഇത് ഇത് ആ വാങ്ങി തരും. ഇപ്പഴല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സൈക്കിൾ വാങ്ങി തരും, വാങ്ങി തരും. അങ്ങനെ ഇന്നലെ രാത്രി ഞാനും മച്ചൂട്ടിയും ഭയങ്കര പാട്ട്. കാരണം ഓള് സൈക്കിൾ വാങ്ങണ പാട്ട് പാടിയപ്പോ ഞാൻ സൈക്കിൾ വാങ്ങാൻ പറ്റാത്ത പാട്ടും പാടി. അപ്പൊ അങ്ങനെ ഓര് പറഞ്ഞത് ഓരോ കാര്യങ്ങളും സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമായി. നമ്മൾ പാട്ട് പാടി ഓളെ കളിപ്പിക്കുമ്പോഴും സത്യത്തിൽ ഭയങ്കര ഒരു മനസ്സിലൊരു വിങ്ങൽ കേട്ടോ. അപ്പോ ഓരോ കാര്യം പറഞ്ഞ് വരുമ്പോഴും നീക്കി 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 ഞാൻ വെക്കും, വാങ്ങി തരും, കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ, നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്, നമുക്കൊരു ഒരിതുണ്ടല്ലോ. അപ്പൊ അത് സെറ്റാവുന്നുള്ളൊരു പ്രതീക്ഷയോടെ നമ്മളിങ്ങനെ മുന്നോട്ട് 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 പോകണം കേട്ടോ. അപ്പൊ ഇന്ന് വാങ്ങി തരണമെന്ന് പറഞ്ഞാൽ ഓള് ഇപ്പൊ അതിനെക്കാട്ടി കുറുമ്പല്ലേ. അപ്പൊ നമ്മൾ ഇത് സെറ്റാവട്ടെ, ഇത് സെറ്റായി ഞാൻ വാങ്ങിത്തരാന്നുള്ള പ്രോമിസാണ് മക്കൾക്ക് കൊടുത്തിരിക്കണത്. അപ്പൊ അതിന് വേണ്ടി ഓര് പറഞ്ഞൊരു വീഡിയോ ഉണ്ട് കേട്ടോ, രണ്ട് വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ആക്കട്ടോ. ഓര് രണ്ടാളും കൂടി പൊന്നൂസും അച്ചുട്ടിയും കൂടി വേറൊരു ഫോണുണ്ട്. അപ്പൊ ആ ഫോണിൽ എടുത്ത വീഡിയോസ് ആണ് കേട്ടോ. അപ്പൊ ഞാനത് കണ്ട്, കാരണം എന്നോട് പറയണ പോലെ എന്നോട് പറഞ്ഞാൽ ഞാൻ അതല്ല അവരോട് നിക്ക്, എന്നോട് പറഞ്ഞാൽ ഞാൻ അതല്ല അവരോട് പറയാം. അപ്പോ ഓല് പിന്നെ എന്നെ കാണാതെ ഓര് സ്വന്തമായിട്ട് രണ്ടാളും കൂടി ഉമ്മാനോട് പറഞ്ഞ പോലെ തന്നെ ഓല് പറഞ്ഞു കേട്ടോ. ആ ഒരു വീഡിയോ ഞാനുണ്ട്, ഞാൻ അതിനെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഒരുപാട് എനിക്ക് ഒത്തിരി സങ്കടമായി, എന്താ പറയുക, മനസ്സിനെ വല്ലാതെ അങ്ങോട്ട് സങ്കടപ്പെടുത്തിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തോ ഒരിത് എന്തോ സങ്കടം. അപ്പം അത് ഷെയർ ചെയ്യുമ്പോൾ എന്ത് സങ്കടമാണെങ്കിലും നമുക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് നമുക്ക് ഒരു സമാധാനമാണല്ലോ, കുറച്ച് നമുക്ക് സമാധാനമാണല്ലോ. അതാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ പെട്ടെന്ന് മുണ്ടല്ല, ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്നാ thank you, bye bye.
എന്നാ ഞങ്ങൾക്ക് സൈക്കിൾ വാങ്ങിത്തരാ? എന്നാ പൈസ കിട്ടാ യൂട്യൂബിൽ നിന്ന്? ഇമ്മച്ചിന്റെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടാണ് ഞങ്ങൾക്കൊരു സൈക്കിൾ വാങ്ങാൻ.